കോപ്പ അമേരിക്കയിൽ നിർണായകമായ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഉറുഗ്വേയെ നേരിടാനൊരുങ്ങുകയാണ് ബ്രസീൽ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു വിജയം മാത്രം സ്വന്തമാക്കിയ ബ്രസീലിന് തിരിച്ചടിയായി സൂപ്പർ താരം Vinicius ജൂനിയറിന് വിലക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. കൊളംബിയക്കെതിരെ നടന്ന മത്സരത്തിലാണ് Vinicius കോപ്പയിലെ രണ്ടാം മഞ്ഞക്കാർഡും ഒരു മത്സരത്തിലെ വിലക്കും ഏറ്റുവാങ്ങിയത്. ഇതോടെ മികച്ച ഫോമിലുള്ള ഉറുഗ്വേയെ നേരിടുന്നതിന് മുമ്പ് കനത്ത തിരിച്ചടിയാണ് ബ്രസീലിന് ലഭിച്ചത്. എന്നാൽ വിനീഷ്യസിന്റെ വിലക്ക് ഒരുപക്ഷെ 17-കാരനായ താരം എൻട്രിക്കിന് മികച്ച അവസരമായി മാറുമെന്നാണ് ബ്രസീൽ പരിശീലകൻ ഡൊറിവൽ ജൂനിയർ പ്രതീക്ഷിക്കുന്നത്. വിനീഷ്യസിന് പകരം Endrick കളിക്കുമെന്ന സൂചന തന്നെയാണ് ഡൊറിവൽ ജൂനിയർ നൽകുന്നത്. Endrick, റാഫിഞ്ഞ, റൊഡ്രിഗോ തുടങ്ങിയ താരങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. പ്രധാനപ്പെട്ട ഒരു താരത്തെയാണ് ടീമിന് നഷ്ടമായത്. എന്നാൽ ഇത് എൻട്രിക്കിന്റെ മികച്ച സമയമായി മാറില്ലെന്ന് ആര് കണ്ടു? 62-കാരനായ പരിശീലകൻ ഡൊറിവൽ ജൂനിയർ തന്റെ നയം വ്യക്തമാക്കി. ടൂർണമെന്റിൽ ആശാവഹമായ പ്രകടനമല്ല ബ്രസീൽ നടത്തുന്നത്. ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോട് സമനില വഴങ്ങിയ ബ്രസീൽ രണ്ടാം മത്സരത്തിൽ ശക്തമായി തിരിച്ചു വന്നു. പരാഗ്വക്കെതിരെ 1-നെതിരെ 4 ഗോളുകൾക്കാണ് ബ്രസീൽ വിജയിച്ചത്. ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നതിന് കൊളംബിയക്കെതിരെ വിജയം ബ്രസീലിന് അനിവാര്യമായിരുന്നു. എന്നാൽ മത്സരത്തിൽ ഇരു ടീമുകൾക്കും ഓരോ ഗോൾ വീതമാണ് നേടാൻ കഴിഞ്ഞത്. ഗ്രൂപ്പിൽ ബ്രസീലിന് രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടതായും വന്നു. ഈ മത്സരത്തിലെ 7-ാം മിനിറ്റിലാണ് Vinicius Junior കൊളംബിയൻ താരത്തെ ഫൗൾ ചെയ്തതിന് മഞ്ഞക്കാർഡ് കണ്ടത്. ഓൾറെഡി ഒരു മഞ്ഞക്കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്ന Vinicius ശ്രദ്ധിക്കണമായിരുന്നു എന്ന തരത്തിൽ വിമർശനങ്ങളും വന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലെ ബ്രസീലിന്റെ പ്രകടനങ്ങൾക്കെതിരെയും വിമർശനങ്ങൾ ഉയർന്നു. എന്നാൽ പരിശീലകൻ ഡൊറിവൽ ജൂനിയർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. വിമർശനങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാകുമെന്നും ഗ്രൂപ്പിലെ സ്ഥാനമല്ല പ്രധാനമെന്നും ഡൊറിവൽ ജൂനിയർ പറഞ്ഞു. ഉറുഗ്വയ്ക്കെതിരെയുള്ള മത്സരം എല്ലാം നിർവചിക്കുന്ന ഒരു കാര്യമായി മാറണമെന്ന് കോച്ചിന് ആഗ്രഹമില്ല. മറിച്ച് മികച്ച ഒരു ലാറ്റിൻ അമേരിക്കൻ ക്ലാസിക് പോരാട്ടമായി ബ്രസീൽ ഉറുഗ്വ പോരാട്ടം മാറണമെന്നാണ് കോച്ച് ആഗ്രഹിക്കുന്നത്. ബ്രസീലിനെതിരെ കളിക്കുമ്പോൾ ഉറുഗ്വയ്ക്ക് പിഴവുകൾ പറ്റില്ല എന്ന് പറയാൻ കഴിയില്ലെന്നും ബ്രസീൽ പരിശീലകൻ ഡൊറിവൽ ജൂനിയർ പറഞ്ഞു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും പരാഗ്വക്കെതിരെ ഇരട്ട ഗോളുകൾ നേടി കോപ്പയിൽ ബ്രസീലിന്റെ ടോപ്പ് സ്കോറർ സ്ഥാനത്തുള്ള വിനീഷ്യസിന്റെ അഭാവം കളിക്കളത്തിൽ എങ്ങനെ പ്രകടമാകുമെന്ന കാര്യം കണ്ടറിയേണ്ടതാണ്. ബ്രസീലിന് മാത്രമല്ല ഉറുഗ്വേയെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട മത്സരമാണ് ജൂലൈ 7-ന് ഇന്ത്യൻ സമയം 6:30-ന് നടക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പനാമയെ 3-1-നും ബൊളീവിയയെ 5-0-നും അമേരിക്കയെ 1-0-നും പരാജയപ്പെടുത്തിയാണ് ഉറുഗ്വേ ക്വാർട്ടറിലേക്ക് കുതിച്ചത്. ഗ്രൂപ്പ് സിയിൽ ഒന്നാം സ്ഥാനത്തായതുകൊണ്ട് തന്നെ ബ്രസീലിനെ എതിരാളികളായി ക്വാർട്ടറിൽ ലഭിക്കുകയും ചെയ്തു. ലാസ് വേഗാസിലെ അലിജിയന്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ബ്രസീൽ ഉറുഗ്വേ പോരാട്ടം അരങ്ങേറുന്നത്. നിലവിലെ ലോക കിരീട ജേതാക്കളായ അർജന്റീന ഇതിനകം തന്നെ കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലിൽ കടന്നിട്ടുണ്ട്. ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിന്റെ മികവിൽ ഇക്വഡോറിനെ പരാജയപ്പെടുത്തിയാണ് അർജന്റീന സെമി ഫൈനലിലേക്ക് മാർച്ച് ചെയ്തത്. വെനസ്വേലയെ തോൽപ്പിച്ച കാനഡയാണ് സെമിയിൽ അർജന്റീനയുടെ എതിരാളികൾ.